Hi friends, welcome back. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതാണ് ചോക്ലേറ്റ്. ഇന്നൊരു ചോക്ലേറ്റ് റെസിപ്പി ആയാലോ? ആദ്യം തേങ്ങ കൊണ്ടുള്ള ബാർ ഉണ്ടാക്കാം. അതിന് രണ്ട് മെത്തേഡിൽ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ മെത്തേഡ് നോക്കാം. ബൗണ്ടി ചോക്ലേറ്റ് ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് തേങ്ങ തന്നെയാണ്. ഞാനിതാ 2 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ പൂളി വെക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയും ഒരു മുറിയുടെ പകുതി ഭാഗം 1.5 മുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അടുത്തതായി ഈ തേങ്ങയുടെ ഈ ബ്രൗൺ കളർ പോർഷനൊക്കെ ഒന്നങ്ങ് ചെത്തിക്കളയാം. ഇതേപോലെ ബ്രൗൺ കളറൊക്കെ മാറ്റി എടുക്കാം. അടുത്തതായി തേങ്ങ ചെറുതായി ഒന്നങ്ങ് അരിഞ്ഞു വെക്കാം. നമുക്കിത് മിക്സിയിലിട്ട് ചെറുതായി ഒന്നങ്ങ് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ മിക്സിയുടെ പൊടിക്കുന്ന ജാറെടുത്ത് അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അധികം അരഞ്ഞു പോകാതെ ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ എല്ലാം ഒരേപോലെ പൊടിഞ്ഞു വരണം. ഇതിനി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് അങ്ങ് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സായാൽ ഇനി ഇത് അടച്ച് ഒരു 30 മിനിറ്റ് മാറ്റി വെക്കാം. ബൗണ്ടി സാധാരണയായി ഉണ്ടാക്കാറ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് കൊണ്ടാണ്. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ്. ഇതാ 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഈ തേങ്ങാ മിക്സ് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി തീ കുറച്ച് വെച്ച് ആ പഞ്ചസാരയൊക്കെ അലിയുന്നത് വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ കളറ് മാറാതെ നോക്കണേ. ഇതാ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് ആ കുഴഞ്ഞിരിക്കുന്ന പരുവത്തിൽ തന്നെ അങ്ങ് മാറ്റാം. അല്ലെങ്കിൽ അധികം ഉണങ്ങിയാൽ ഇത് കല്ലുപോലെ ആയിപ്പോകും. ഇതാ ചൂടാറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു ഇളം ചൂടുള്ളപ്പോൾ തന്നെ ഇതുപോലെ കൈകൊണ്ട് ഉരുട്ടി ഷേപ്പാക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങ് ആക്കിയെടുക്കാം. ഞാനിതാ എല്ലാം ഒരേ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഫ്രീസറിൽ ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. നമ്മളിനിത് ചോക്ലേറ്റിൽ മുക്കിയെടുക്കണം. അപ്പോൾ പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫ്രീസറിൽ വെക്കുന്നത്. നമ്മൾ നേരത്തെ തേങ്ങ പൊടിച്ചിട്ടില്ലായിരുന്നോ? ആ പൊടിച്ച തേങ്ങ പഞ്ചസാര ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പാനിലിട്ട് ഉണക്കിയാൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആവും കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ചത്തേങ്ങ ഇല്ലെങ്കിൽ ഇതേപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതുകൊണ്ടും ഇതേപോലെ ഫില്ലിങ് തയ്യാറാക്കാം. ഇതാ ഇവിടെ ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസ്, ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കാൻ ആവശ്യമായ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ കയ്യിലെടുത്ത് ഉരുട്ടിയെടുക്കാൻ പാകത്തിലങ്ങ് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ ഇഷ്ടമുള്ള ഷേപ്പിലേക്കങ്ങ് മാറ്റാം. ഇതും ഇനി ഫ്രീസറിലേക്ക് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലാണെങ്കിൽ 1-2 മണിക്കൂർ വെച്ചാൽ മതിയാവും. അടുത്ത സ്റ്റെപ്പ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യലാണ്. അതിനിതാ ഞാൻ മിൽക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് എടുക്കാം. ഡാർക്ക് ചോക്ലേറ്റ്, മിൽക്ക് ചോക്ലേറ്റ് എല്ലാം എടുക്കാം. ഡാർക്ക് ചോക്ലേറ്റിന് കുറച്ച് കയ്പ്പ് രസമായിരിക്കും. ഇതിനി മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നനവില്ലാത്ത പാത്രം എടുക്കണേ. ഇതിനി ഡബിൾ ബോയിലിംഗ് രീതിയിൽ മെൽറ്റാക്കി എടുക്കാം. ഇതാ ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഈ ചോക്ലേറ്റ് അങ്ങ് വെച്ച് കൊടുക്കാം. ചോക്ലേറ്റ് വെച്ച പാത്രം വെള്ളത്തിൽ തട്ടി നിൽക്കരുത്. ഇനി ഇതാ ചെറുതായി അലിഞ്ഞു തുടങ്ങുമ്പോൾ മാത്രം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റുന്നുണ്ട്. അടിയിലെ പാത്രത്തിലെ വെള്ളത്തിന് ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ചൂടിൽ ഇതങ്ങ് മെൽട്ടായിക്കൊള്ളും. ഇനിയിപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ കട്ടയൊക്കെ ഉടഞ്ഞ് എല്ലാം ഒരേപോലെ മെൽട്ടായി വരണം. ഇനി ഈ ചോക്ലേറ്റ് പാത്രം ഈ വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് മാറ്റി വീണ്ടും ഇതങ്ങ് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചോക്ലേറ്റ് തയ്യാറാക്കുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് തന്നെ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാവുന്നതേയുള്ളൂ. ഇപ്പോൾ ഇതിന് ഇളം ചൂടാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ ബോൾസും ഇട്ടൊന്നങ്ങ് ഡിപ്പ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് തണുത്താൽ കട്ടിയായി പോകും. അഥവാ നിങ്ങളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ കട്ടിയായി പോയാൽ വീണ്ടും ചൂടുവെള്ളത്തിലിറക്കി വെച്ചാൽ മതി. ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതേപോലെ എടുത്താൽ അധികമുള്ള ചോക്ലേറ്റൊക്കെ അങ്ങ് തട്ടിക്കളയാം. മിൽക്ക് മെയ്ഡ് കൊണ്ടുണ്ടാക്കിയ തേങ്ങാബാറും ഇതേപോലെ തന്നെ അങ്ങ് ചെയ്ത് വെക്കാം.
ചോക്ലേറ്റിൻ്റെ മുകളിൽ ഇതാ ഒരു സ്പൂണ് കൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതിനി ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ സെറ്റാകാൻ വേണ്ടി മാറ്റി വെക്കാം. പെട്ടെന്ന് വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ മതിയാകും. ഫ്രിഡ്ജിൽ നിന്ന് ഞാനിപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. ചോക്ലേറ്റിൻ്റെ അരികൊക്കെ ഒന്നങ്ങ് കത്തി കൊണ്ട് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബൗണ്ടി ചോക്ലേറ്റ് ഉണ്ടാക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ thank you for watching.